തീരാദുരിതം മുതലാക്കി അവയവക്കച്ചവട മാഫിയ പിടിമുറുക്കിയ നാടായി മാറുകയാണ് തൃശൂരിലെ മുല്ലശ്ശേരി പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ മാത്രം മുപ്പതിലേറെ പേർ അവയവ മാഫിയയുടെ കെണിയിൽ വീണു എന്നാണ് കണ്ടെത്തൽ. കിഡ്നി എന്ന ഇരട്ടപ്പേരുള്ള ഏജന്റാണ് ഇതിന് പിന്നിൽ. രണ്ടായിരത്തിയാറിൽ അവയവ കച്ചവടത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ച ഏജന്റ് വീണ്ടും നാട്ടിലിറങ്ങി അവയവ കച്ചവടം നടത്തുമ്പോൾ തെളിവില്ല എന്ന നിലപാടിലാണ് പോലീസും. എന്താണ് മുല്ലശ്ശേരിയിൽ സംഭവിച്ചത്? കാണാം.
ഒരു നാടാകെ തന്നെ അവയവ മാഫിയയുടെ പിടിയിലായതിന്റെ കഥയാണ് തൃശൂർ മുല്ലശ്ശേരിക്ക് പറയാനുള്ളത്. ഏഴുപേർ മാഫിയയുടെ ഇടപെടലിനെ തുടർന്ന് അവയവങ്ങൾ നൽകിയെന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ മുപ്പതിലേറെ പേർ അവയവ മാഫിയയുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് പണം വാങ്ങി അവയവങ്ങൾ വിൽപ്പന നടത്തിയെന്ന ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് മുല്ലശ്ശേരിയിൽ നിന്ന് പുറത്തു വരുന്നത്. തൃശൂരിന്റെ ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് മുല്ലശ്ശേരി. സാധാരണക്കാർ ഏറെയുള്ള ഇടം. അവിടെ ദാരിദ്ര്യം ചൂഷണം ചെയ്തായിരുന്നു അവയവ മാഫിയയുടെ അവയവ വിൽപ്പന. മദ്യപാനികളായ ഭർത്താക്കന്മാരുള്ള വീടുകൾ, കടബാധ്യതയുള്ള കുടുംബങ്ങൾ, ഇവരെ തേടിക്കണ്ടെത്തിയായിരുന്നു മാഫിയ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ. ബാധ്യതയുള്ള കുടുംബത്തിന് ബാധ്യതകൾ തീർക്കാൻ എളുപ്പമാർഗമെന്ന നിലയിലായിരുന്നു അവയവക്കച്ചവടത്തെ അവതരിപ്പിച്ചിരുന്നത്. സ്വാഭാവികമായും കടക്കെണിയിലുള്ള കുടുംബങ്ങൾ ഇവരുടെ കെണിയിൽ വീഴും. പത്ത് ലക്ഷം രൂപ വരെയാണ് വൃക്കയ്ക്ക് നൽകിയിരുന്നത്. കരൾ പകുത്തു നൽകിയാൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ കിട്ടും. പക്ഷേ ലക്ഷങ്ങൾ തട്ടും അവയവ മാഫിയ കമ്മീഷനിലൂടെ. അവയവം ദാനം ചെയ്ത ഏഴു പേരുടെ പേരുവിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ രണ്ടു പേരുടെ മാത്രം മൊഴിയാണ് രേഖപ്പെടുത്തിയതെന്നാണ് ആക്ഷേപം. കിഡ്നി എന്ന ഇരട്ടപ്പേരുള്ള ആളാണ് ഏജന്റായി മുല്ലശ്ശേരിയിൽ പ്രവർത്തിച്ചത്. പക്ഷേ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പോലീസ്. ഇതിനിടയിൽ ഇരയാക്കപ്പെട്ട ഒരു യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചു. വൃക്കദാനം ചെയ്തതിലൂടെ ലഭിച്ച അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത് ജീവിത പങ്കാളി കടന്നു കളഞ്ഞതിലുള്ള മനോവിഷമത്തിലായിരുന്നു ആത്മഹത്യാ ശ്രമം. നിലവിൽ യുവതി ചികിത്സയിലുമാണ്. പക്ഷേ വൃക്കദാനത്തെക്കുറിച്ച് മൊഴി നൽകാൻ പോലും യുവതി തയ്യാറല്ല. പോലീസ് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിലും. അവയവം കൈമാറ്റം ചെയ്തവരാരും പണം വാങ്ങിയതായി സമ്മതിക്കുന്നില്ല. പക്ഷേ ചില പാരിതോഷികങ്ങൾ ലഭിച്ചുവെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും പുറത്തു കൊണ്ടുവരാൻ പോലീസിന് ആയിട്ടുമില്ല. എം പിയോ എം എൽ എയോ പഞ്ചായത്ത് പ്രസിഡന്റോ വാർഡ് മെമ്പറോ അവയവ കൈമാറ്റത്തിന് സാക്ഷ്യപത്രം നൽകണം. ഇരുപതിലധികം രേഖകൾ വേണം. എങ്ങനെ ഈ മാഫിയ സംഘത്തിന് ഈ രേഖകളെല്ലാം ലഭിച്ചു എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. മുല്ലശ്ശേരി ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. അനേകം മാഫിയ സംഘങ്ങൾ നമ്മുടെ അവയവങ്ങൾ ലക്ഷ്യമിട്ട് ഇന്നും യഥേഷ്ടം വിഹരിക്കുന്നുണ്ട്. ഇവർക്ക് കടിഞ്ഞാണിട്ടേ പറ്റൂ. തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി, ട്വന്റി ഫോർ.